ഏട്ടാ ഞാൻ പ്രതിഭാഗം വാദിക്കുന്നോണ്ട് ചേട്ടൻ കൊഴപ്പം അങ്ങനെ പ്രതിഭാഗം ഇതൊക്കെ നമ്മുടെ ലൈഫാണ് പ്രൊഫഷനും മറ്റേ നമ്മുടെ ലൈഫും നീ അങ്ങനെ അതിൽ കൂട്ട് കൊഴക്കേണ്ട കാര്യമില്ല ധൈര്യമായിട്ട് ആദ്യമായിട്ടല്ലേ ഇങ്ങനെ എതിരായിട്ട് നിൽക്കുന്നത് ഞാൻ എന്തായാലും നീ പൊളിക്കണം കൊച്ചിന് ചോറ് കൊടുത്തു കഴിഞ്ഞിട്ട് ഒരുമിച്ച് കഴിക്കണം പൊളിക്കണേ ഞാൻ പൊളിക്കും കേട്ടോ നമ്പർ ിൽ സുമാരുണ്ടോ ഹാജരുണ്ടോ ഹാജരുണ്ടോ കോടതി മുമ്പാകെ മാത്രമേ ബോധിപ്പിക്കാവൂ സത്യം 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 കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ സത്യം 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 എന്ന കക്ഷിയും മേലെടുത്ത് രാഘവൻ നായരുടെ മകൻ മംഗളഭാനു ഭാനു എന്നയാൾ തമ്മിലുള്ള വിവാഹം കഴിഞ്ഞിട്ട് എട്ട് വർഷമായി ഈ എട്ട് വർഷ കാലയളവിൽ എന്റെ കക്ഷിക്ക് ആവശ്യമായ ജീവിത സൗകര്യങ്ങൾ നോക്കുകയോ കുട്ടികൾക്ക് ആവശ്യമായുള്ള കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്തിട്ടില്ല ആയതുകൊണ്ട് എന്റെ കക്ഷിക്ക് എത്രയും പെട്ടെന്ന് വിവാഹമോചനം വേണമെന്ന് താമയായി അപേക്ഷിക്കുന്നു

താങ്കളുടെ പേരെന്താണ് ചോദ്യം നിങ്ങൾ ഇന്നലെ ചോദിച്ച സമയത്ത് പറഞ്ഞു മംഗളഭാനും പതിനായിരം വേണമെന്ന് പറഞ്ഞു ഞാൻ തരാൻ പറഞ്ഞു ഭാര്യയും ഭർത്താൻ കൂടെയാണ് ബാധിക്കുന്നത് അത് ഞാൻ സംഭവിച്ചു പിന്നെ പറഞ്ഞു മംഗളബാനു തോക്കാണെങ്കിൽ ഈ നിൽക്കുന്ന സ്ത്രീയെ പരിചയമുണ്ടോ ഏത് ഇല്ല മംഗളഭിച്ചു നോക്കൂ ഈ നിൽക്കുന്ന സ്ത്രീയെ പരിചയമുണ്ടോ േ അറിയാങ്കി പിന്നെ ചോദിക്കേണ്ട കാര്യം എന്റെ മംഗളോ ഭാര്യ കോടതിയുടെ രീതികളാണ് ഉള്ളത് പറ അറിയാം ആക്ച്വലി എന്താണ് നിങ്ങൾ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം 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 ഡെയിലി ഡെയിലി പ്രശ്നമാണ് കല്യാണം ശേഷം എന്റെ മനസ്സിലാക്കണം എനിക്ക് മുന്നോട്ട് രണ്ടും രണ്ട് പാത്രമാക്കണം പറ്റൂ അയ്യടാ താല്പര്യ നിങ്ങളെ കൂടെ ആര് താമസിക്കണം ജഡ്ജി സാറേ എനിക്ക് ഒരു നിമിഷം പോലും കൂടെ താമസിക്കണ്ട എനിക്ക് എത്രയും പെട്ടെന്ന് റിവേഴ്സ് വേണം എനിക്ക് എത്രയും പെട്ടെന്ന് റിവേഴ്സ് വേണം അല്ല ഈ റിവേഴ്സ് എന്ന് പറഞ്ഞ

വിദ്യാഭ്യാസ സാധാരണ ഈ കാലഘട്ടത്തിൽ ഡിഗ്രി ഹോൾഡർ ആയ എനിക്ക് ഡിഗ്രി വരെയൊക്കെ താല്പര്യം ഉണ്ടായിരുന്നു പക്ഷേ വീട്ടിൽ സൗകര്യമില്ല എ സി ഇല്ലാരി പഠിക്കാൻ വേണ്ടിയുള്ള സൗകര്യമില്ല അതുകൊണ്ടാണ് ഞാൻ ഏഴാം ക്ലാസ്സിൽ നിർത്തിയ ഇല്ലെങ്കിലും ഞാൻ കളക്ടർ ആവുമായിരുന്നു എടോ പഠിക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്നതാണ് സത്യം ഐസക് നൂട്ടൻ പോസിന്റെ വട്ടത്തിൽ നിന്നാണ് പഠിച്ചത് ഇബ്രഹാം ലിങ്കൻ മെഴുതിരി വട്ടത്തിരുന്ന് പഠിച്ചത് അമേരിക്കൻ പ്രസിഡന്റ് സാറേ ഞാൻ ജനിച്ച നാൾ മുതൽ നഴ്സറി പോകുന്ന കാലഘട്ടം മുതലേ എല്ലാവരും പറഞ്ഞ ഡയലോഗാണ് അവർ അവിടെ അവിടുന്ന് പഠിച്ച് മറ്റതായി ഇവിടുന്ന് പഠിച്ച മറ്റതായി സാറേ ഞാൻ ചെറിയ മണിക്ക് വിടും ഈ രാത്രി വരെ പരിപാടി എവിടെയെങ്കിലും നടന്ന് കളിച്ചിട്ട് വരും അമ്മ വന്നിരുന്ന സാറേ പ്രോത്സാഹിപ്പിക്കരുത് ഞാൻ ഉള്ള കാര്യം പറയാം എനിക്ക് യാളെ വേണ്ട ഒരുപാട് കാരണങ്ങളുണ്ട് പക്ഷെ ഒരു കാരണം ഞാൻ ഇവിടെ പറയാം എന്റെ അച്ഛൻ എനിക്ക് സ്ത്രീധനം തന്ന വസ്തുവിൽ ഒരു തേക്കും ഈട്ടി തൈകളും ഒക്കെ ഉണ്ടായിരുന്നു ഈ മരങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു

അതല്ല അച്ഛൻ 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 ജോലിയിൽ നിന്ന് റിട്ടയർ ആയി ഇപ്പോഴും എന്താണ് രാഘവൻ നായർ പച്ച കല്യാണം കല്യാണം എന്ന് ചുമ്മയാണ് ചുമറേ വെറും പപ്പട കച്ചോടാണ് ഈ പപ്പട കച്ചവടം ഐ പി എസ് ആവണ അതെ പപ്പട കച്ചവടം അച്ഛന്റെ കടയുടെ പേരാണ് ഇന്ത്യൻ പപ്പടം സർവീസ് അതെ ഞാൻ ഉദ്ദേശിച്ചു അല്ല ഞാൻ ഇയാളുടെ സ്വഭാവ ശുദ്ധിയിൽ എന്റെ കക്ഷിക്ക് സംശയമുണ്ട് താങ്കൾക്ക് അഭിഹിതമുണ്ടോ താങ്കൾക്ക് അഭിഹിതമുണ്ടോ ഉണ്ട് ഞാൻ ചോദിച്ചാൽ താങ്കൾക്ക് അഭിഹിതമുണ്ടോ എന്നാണ് ചോദ്യം ഉണ്ട് ഉണ്ട് എനിക്കാ ഞാൻ കണ്ടു കഴിഞ്ഞ ആഴ്ച ഞാൻ ശ്രദ്ധിക്കും അഭിതമുണ്ടോ ഉണ്ടെന്ന് കഴിഞ്ഞ ആഴ്ച ഞാൻ പോയപ്പോ കിലോ പച്ചരി നാല് ചാക്കരി അര കിലോ പഞ്ചസാര ഒരു ലിറ്റർ മണ്ണെണ്ണ എനിക്ക് കിട്ടി എന്റെ അരിവിഹിതം കിട്ടിയെന്ന് പറഞ്ഞു ഭയങ്കര കടയിൽ അരിവിതം കിട്ടിയെന്ന് പറഞ്ഞു അരിവിഹിതമല്ല അഭിഹിതം ശ്രമിക്കുകയാണ് എന്റെ കക്ഷി കണ്ടുപിടിച്ചിരിക്കുന്നു ഒരു ദിവസം എന്റെ കക്ഷി വീട്ടിൽ ഇല്ലാതിരിക്കുന്ന സമയത്ത് ഇയാൾ അയൽപക്കത്തുള്ള മിനിയെ വീട്ടിൽ വിളിച്ചു വരുത്തി സംഭിച്ചിരിക്കുന്നു ഇതാ നിങ്ങൾ ഇത്ര വിഷയായിട്ട് പറഞ്ഞത് മിനി എന്റെ പൊന്ന സാറേ ഇത് തെറ്റിദ്ധാരണ കൊണ്ട് പറ്റിയാണ് അതായത് ഞാൻ എന്റെ വീട്ടിൽ ഷോക്ക് അടിച്ച് കിടന്ന സമയത്ത് ഞാൻ ചാവും പോയി ആരെങ്കിലും പറഞ്ഞപ്പോ മിനി ഓടി വന്നു അവൾക്ക് മനസ്സിലായി ഞാൻ ചാവുന്നു അപ്പോഴെന്നെ അവൾ എനിക്ക് കൊറേ കൃത്രിമ ശ്വാസം തന്നെ രക്ഷിച്ചു അതിനെ കണ്ടുകൊണ്ട് വന്നിട്ടാണ് കണ്ടോന്നിട്ടാണ് ഇവള് വിഷയത് എന്റെ കക്ഷി ഷോക്ക് ഷോക്കടിച്ചു കിടന്നപ്പോ തെറ്റായ കാര്യൊന്നും അല്ല കറണ്ട് അടിച്ച് വീണ് കിടക്കുന്ന ഒരാൾക്ക് കൃത്രിമ ശ്വാസം കൊടുക്കണൊക്കെ നല്ല കാര്യം തന്നെ പക്ഷെ കറണ്ട് ഇല്ലാത്തു ഇതാണ് എന്റെ ചോദ്യം അത് മാത്രമല്ല യുവർ ഓണർ കക്ഷിയെ എതിർ കക്ഷിയുടെ ആളുകളെ വിട്ട് വിട്ടു പറഞ്ഞ് ഇവളെ മാമനെല്ലാം കൂടെ ഓണർ തന്നാലേ സാക്ഷി രസലകുമാർ ഹാജരുണ്ടോ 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 എന്റെ കളയരുത് കൊണ്ടിടയ്ക്കും എന്നെ പട്ടിയടിക്കുമ്പോൾ ഇവളെ അച്ഛനും സഹോദരനും മാമിനെ കടിച്ചു ഓർമ്മയുണ്ട് എല്ലാം വലിയ പുള്ളി തെറ്റാതെ പറഞ്ഞു കൊടുക്കും എനിക്ക് ഈ പൂവനെ വേണ്ട കേട്ടു നമുക്കൊന്ന് കാണാം കേട്ടോ ഇത് കഴിഞ്ഞിട്ട് സത്യമാണോ എനിക്കൊന്നും മനസ്സിലായില്ല നിങ്ങക്ക് മനസ്സിലായില്ല എനിക്ക് മനസ്സിലായില്ല ഈ പ്രതിഭാഗം നിനക്ക് മനസ്സിലായില്ല മനസ്സിലായില്ല എന്താണ് താങ്കൾ ഉദ്ദേശിച്ചത് രസനകുമാർ നാക്ക് പഠിച്ചെങ്കിലും പറഞ്ഞിട്ടോ നീ പറയുന്നത് എനിക്ക് മനസ്സിലാവും അത് വിഷയമല്ലേ പക്ഷെ ഇവർക്ക് മനസ്സിലാക്കണം എങ്കില് എനിക്ക് ഡൈവോഴ്സ് കിട്ടും ഇങ്ങനൊരു കേസില്ല ഞാൻ വെറുതെ പറഞ്ഞത് ഇവരോടാ ഇതുപോലെ കെട്ടിച്ചമച്ച സാക്ഷികളെ കൊണ്ടുവന്ന് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമാണ് പ്രതിഭാഗം വയ്ക്കില്ല അതുകൊണ്ട് എന്റെ കക്ഷിക്ക് എത്രയും പെട്ടെന്ന് വിവാഹമോചനം വേണമെന്ന് താഴ്മയെ അപേക്ഷിക്കുന്നു അതോടൊപ്പം എന്റെ കക്ഷിയിൽ നിന്നും ഇവർ വാങ്ങിയ സ്ത്രീധന പണം എത്രയും പെട്ടെന്ന് തിരികെ നൽകണമെന്നും ഞാൻ ഹലോ ഏകദേശം ഒരു എട്ട് കോടി രൂപയെങ്കിലും ഉണ്ടായിരിക്കണം അത് എത്ര കേട്ടാ എനിക്ക് തന്നത് എട്ട് കോടി രൂപ എന്റെ പൊണ്ണു സാറേ എനിക്ക് എട്ട് കോടി തോന്നില്ല ആകെ തന്നത് മൂവായിരം തുണു അറിയാം മൂവായിരം രൂപ ഈ മൂവായിരം രൂപ എണ്ണ ഒരു ദിവസം മൊത്തം എടുത്തത് സാറേ ഇരുപത്തഞ്ച് ദിവസം അമ്പത് ദിവസം തൊട്ട് വെച്ച് ഒരു മൂവായിരം രൂപ സാറ് പത്ത് മിനിറ്റ് കൊണ്ട് എണ്ണു ഒരു അച്ഛൻ നിന്റെ നേരം കൈ കഴിച്ചു അങ്ങനെ രണ്ട് ബംഗളുകളെ ഞാൻ ുംകരത്തിന് അവരെ പോയിട്ട് ബാക്കി കിട്ടിയത് രൂപ അപ്പുറത്തെ കടയിൽ പോയി ഒരു ഒരു വടയും ആ പൈസ അവളെ മരണം വരെ സംരക്ഷിക്കുന്നതിലെ അവരുടെ വീട്ടുകാർ കൊടുക്കുന്ന ഒരു പാരിതോഷികമാണ് അത് കൊടുക്കാത്തത് കൊടുക്കാത്ത അപ്പൊ പെണ്ണിന്റെ കൊടുക്കാനുള്ളത് കൊടുത്തില്ലെങ്കിൽ അന്തസ്സല്ല ചെറുക്കൻ നിന്റെ അച്ഛൻ എനിക്ക് എത്ര പവൻ തരാൻ പവൻ അതിൽ ഏഴ് പവൻ മുക്കുണ്ടോ ബാക്കി തൊണ്ണൂറ് പവൻ നിന്റെ അച്ഛൻ അടുത്ത് ഈ നിമിഷ കൊണ്ടു തരാൻ പറയണം ഭക്ഷണം ഈ പറഞ്ഞ സത്യം തന്നെ സാറേ ചുമ്മാ പറയാണ് സാറേ എന്റെ കൊച്ചിനെപ്പോഴും നോക്കൂല എന്റെ അമ്മയ്ക്ക് ഒരു ഗ്ലാസ് ചായ പോലും ഉള്ളിട്ട് കൊടുക്കില്ല അത്രയ്ക്ക് ദുഷ്ട കേട്ടോ

നിങ്ങൾ നിങ്ങളുടെ ഭാര്യ മർദ്ദിക്കാറുണ്ട് ഇല്ല സാർ ഉറപ്പാണ് ഉറപ്പാണ് നിങ്ങൾ സ്ഥിരം ഒരു മദ്യപാനിയാണ് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റൂ അയ്യോ ഞാൻ നിഷേധിക്കുന്നു മദ്യപിക്കാറില്ല ഇല്ല ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് നിങ്ങൾ സൂര്യ ബാറിൽ നിന്ന് മദ്യപിച്ച് ബഹളം ഉണ്ടാക്കിയതിന് തെളിവുണ്ടെങ്കിൽ ഇല്ല ഞാൻ നിഷേധിക്കുന്നു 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 നിന്റെ അടുത്തിരുന്ന് അടിച്ചോണ്ടിരുന്ന ഞാനാണ് നിങ്ങളുടെ ബഹളം ഉണ്ടാക്കിയത് ഓണർ എല്ലാ ദിവസവും മദ്യപിച്ച് വീട്ടിൽ ബഹളം ഉണ്ടാക്കുന്ന ആളാണിത് അറിയോ യുവർ ഓണർ പോലും എന്ന് എതിർഭാഗം ഇവിടെ ഷൈൻ ചെയ്യാൻ ശ്രമിക്കുകയാണ് നിങ്ങൾ കള്ളം പറയില്ല ഇല്ല ഗ്രഹണം ബാധിച്ചാലും അതിനൊരു സമയമുണ്ട് സൂര്യൻ ആ കറുത്ത മറന്നീക്കി പുറത്തു വരും അതുപോലെയാണ് സത്യവും മറച്ചു വെക്കാം വളച്ചൊടിക്കാം പക്ഷെ ഒരു നാൾ Mr. Superintendent of Police, shall I remember something that is quite impossible for the courage? I feel pity for the dirty game you played in this case, which manipulated. A police officer is supposed to be a watchdog of the justice and the servant of the society. For instance, you behave like a barking mad dog to <laughs> recommend the family against. ലോകോറിയൻ സിറ്റിസൺ ആൻഡ് എക്സ്യൂഡിഷ്യൽ ഓഫീസർ എൻ്റെ ഐ വിഡി ഐ ഉഡി എല്ലാം ആഗ്രഹം കാണാതെ പഠിച്ചു പക്ഷേ എവിടെ കോട്ടുണ്ട് കേട്ടോ നിനക്ക് താമസിക്കാൻ താല്പര്യം നിനക്കോ എനിക്ക് താല്പര്യമില്ല സാർ നിങ്ങളെ വിവാഹമോചന കേസിന്റെ വിധി അടുത്ത മാസം പതിമൂന്നാം തീയതി പറയും ആ വിരിച്ചു വിരിച്ചുവിട്ടിരിക്കുന്നു വിദ്യാഭ്യാസം അവരൊക്കെ ഉള്ളതല്ലേ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വീട്ടിൽ പറഞ്ഞു വെക്കാതെ കോടതി വരെ കൊണ്ടുവരേണ്ട കാര്യമുണ്ട് സാക്ഷി ആടാ സാക്ഷി വന്നു സാക്ഷി വന്നു അളിയ ഇവളെല്ലാം അടിക്കണെ നീ കണ്ടോ ഇല്ലയോ കണ്ടോ കണ്ടില്ലേ